Jail nomination ഇപ്പോൾ നടക്കുകയാണ്. അതായത് അവസാന ജയിൽ നോമിനേഷനും അവസാനമായി ജയിലിലേക്ക് വിടുന്ന ഒരാഴ്ചയുമാണ് ഇതെന്ന് പറയാം. നെക്സ്റ്റ് വീക്ക് ഇല്ല. ടോട്ടലി നോക്കിക്കഴിഞ്ഞാൽ അവസാനത്തെ ജയിൽവാസമാണ് ഇന്ന് അതിനുള്ളിൽ പോകുന്നവർ അനുഭവിക്കാനായി പോകുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇന്ന് ഇപ്പോൾ ആരാണ് ജയിലിൽ പോകുന്നതെന്ന് അറിയാനായിട്ടുള്ള ഒരു കാത്തിരിപ്പാണ്. ലൈവിൽ ഇപ്പോൾ ജയിൽ നോമിനേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ആദ്യം ജയിൽ നോമിനേറ്റ് ചെയ്യാൻ വന്നത് അനീഷാണ്. അനീഷ് അതിൽ ആദ്യം നോമിനേറ്റ് ചെയ്ത പേര് അനുമോളാണ്. അനുമോൾക്കെതിരെ പറഞ്ഞ കാര്യങ്ങൾ വളരെ കൃത്യമായിരുന്നു. കാരണം അന്ന് കിച്ചണിലുണ്ടായ കാര്യങ്ങൾ, അത് കഴിഞ്ഞ് അതിട്ടിട്ട് പോയ കാര്യങ്ങൾ, പിന്നെ നൂറയും ആതിരയുമായിട്ടുണ്ടായ തർക്കങ്ങൾ, അതിനുശേഷം ഇവർ തമ്മിൽ സംസാരിച്ച് നേരെയാക്കാനായിട്ടുള്ള ഒരു സാവകാശം ഉണ്ടായിട്ട് പോലും അതിന് മുതിരാതെ ഒറ്റപ്പെട്ട് നടന്ന ആ ഒരു രീതിയൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടിയായിരുന്നു അനീഷ് അനുമോളെ നോമിനേറ്റ് ചെയ്തത്. അതോടൊപ്പം തന്നെ അനീഷിന്റെ രണ്ടാമത്തെ നോമിനേഷൻ ആദിലയായിരുന്നു. ഈ സെയിം കാര്യങ്ങൾ തന്നെയായിരുന്നു ആദിലയെ കുറിച്ചും അനീഷ് പറഞ്ഞ കാര്യങ്ങൾ. അതായത് ഈ ഒരു സിറ്റുവേഷൻ ഒക്കെ ക്രിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഈ ഒരു തരത്തിൽ ഒരു ഗ്യാപ്പ് കിട്ടിയിട്ടും പിന്നും അടുക്കാതെ മാറി നടന്ന് വിഷയം വഷളാക്കുന്ന തരത്തിലോട്ട് മാറിയത് വെച്ചുകൊണ്ടാണ് അനീഷ് ആദിലയും നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അനുമോൾ എന്തായാലും ജയിലിലേക്ക് പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ ഉറപ്പാണ്. അതായത് അനുമോൾക്ക് അനീഷിന്റെ വോട്ട് കിട്ടി, ആദിലയുടെ വോട്ട് കിട്ടി, അതോടൊപ്പം തന്നെ സാബുമാൻ വോട്ട് ചെയ്തു, അങ്ങനെ പലരും നൂറ വോട്ട് ചെയ്തു, അങ്ങനെ പലരും അനുമോളെ ഇപ്പോൾ വോട്ട് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അനുമോൾ ഏകദേശം ഉറപ്പാണ് ജയിലിലേക്ക് പോകുന്നത്. ഇനി അനുമോളോടൊപ്പം പോകുന്നത് ഒന്നുകിൽ നൂറ അല്ലെങ്കിൽ സാബു ആയിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതായത് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് സാബുവിനും നൂറയ്ക്കുമാണ് കിട്ടിയിരിക്കുന്നത്. സോ എന്തായാലും ജയിൽ നോമിനേഷൻ ഇപ്പോൾ കഴിയാറായിരിക്കുകയാണ്. അതിൽ അനുമോളുണ്ട്, സാബു ഉണ്ട്, നൂറയുണ്ട്. സാബു നൂറയിൽ ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ ജയിലിലേക്ക് എന്തായാലും പോകും. അവസാന ജയിൽവാസമാണ് ഈ സീസണിലേത് ഇപ്പോഴത്തെ. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.